സർ, വീണ്ടും നമ്മുടെ യൂണിവേഴ്സിറ്റിക്കെതിരായി ഗവർണറുടെ ഒരു ഒടക്ക് വരികയാണ്. പക്ഷെ ഇത്തവണ കൃത്യമായ അല്ലെങ്കിൽ കാര്യമുള്ള കാര്യത്തിനാണ് ഗവർണർ ഇടപെടുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. വേടനെ പോലെ ഒരാളെ മൈക്കിൾ ജാക്സനെ പോലെ ഒരാളുടെ റാപ്പ് സോങ്ങിനോട് ഉപമിച്ചുകൊണ്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്ററിൽ BA Malayalam നാലാം സെമസ്റ്ററിൽ വേടന്റെ പാട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് ന്യായീകരണ തൊഴിലാളികൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മൈക്കിൾ ജാക്സന്റെ റാപ്പ് സോങ്ങുകളെ അംഗീകരിക്കാമെങ്കിൽ, മൈക്കിൾ ജാക്സനെ അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് വേടനെ ആയിക്കൂടാ എന്നാണ്. മൈക്കിൾ ജാക്സന്റെ സംസ്കാരം എന്താണെന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സാമൂഹിക ചുറ്റുപാടുകൾ, അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചു വന്ന രാജ്യം, ആ രാജ്യത്തുണ്ടായിരുന്ന കൾച്ചർ, അവിടെ എങ്ങനെയായിരുന്നു ഈ കുടുംബാസൂത്രണം എന്നൊക്കെ പറയുന്ന സംഗതികൾ നടപ്പിലാക്കിയത് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇവിടെ കേരളത്തിൽ വേടന്റെ കാര്യത്തിൽ അത് സാധ്യമല്ല. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ വേടനെ പോലെ ഒരാളെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ചുമക്കേണ്ട ആവശ്യമുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് പറഞ്ഞില്ലേ, എന്തെങ്കിലും തരത്തിലെ സാമാന്യ വിവരമുള്ള ആരെങ്കിലും ചെയ്യുന്ന ഒരു പണിയാണോ ഇത് ചെയ്തത്? ആരെങ്കിലും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണോ ചെയ്തത്? അവിടെ സെനറ്റ് ഉണ്ട്, സിൻഡിക്കേറ്റ് ഉണ്ട്, എന്തെല്ലാം സമിതികളുണ്ട്, വൈസ് ചാൻസലർ ഉണ്ട്, എന്തെല്ലാം ഉണ്ട്. കാലിക്കറ്റ് സർവകലാശാല എന്ന് പറയുന്നത് വളരെ വലിയ പാരമ്പര്യമുള്ള ഒരു സർവകലാശാലയാണ്. ആ സർവകലാശാലയാണ് ഇത്തരം ഒരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്. വേടനെ പോലെ MDMA-യും കഞ്ചാവും വലിച്ച് നടക്കുന്ന ഒരാള്, അയാൾ എന്തൊക്കെയോ കുറെ ജൽപ്പനങ്ങൾ നടത്തുന്നുണ്ട്, എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും ഈ കാലഘട്ടത്തിന് വേണ്ടതാണോ? രാജ്യം 21-ാം നൂറ്റാണ്ടിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കും, 21-ാം നൂറ്റാണ്ടിലെ കുതിപ്പ് നടത്തുകയാണ്. നമ്മൾ ബ്രഹ്മോസ് മിസൈല് അതിന്റെ പുതിയ വെർഷൻസ് വരാൻ പോകുന്നു. അതുപോലെ S-400, S-500 technology, അത്തരത്തിൽ ഇപ്പൊ AI വന്നിരിക്കുന്നു. അത്തരത്തിൽ രാജ്യം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിക്കുന്ന കാലത്ത് 18-ാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അറിവില്ലായ്മകളോ എന്തോന്ന് വേണേ പറയാം, അല്ലെങ്കിൽ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയെയും അതിന്റെ അന്തരീക്ഷത്തിനെയൊക്കെ ഇപ്പൊ പാടി നടന്നിട്ട് എന്താ അതിന്റെ പ്രസക്തി? അതുകൊണ്ട് എന്ത് പ്രസക്തി ഉണ്ടാകുന്നുണ്ട്? ആർക്കൊരു നേട്ടം ഉണ്ടാകുന്നുണ്ട്? ഒരു നേട്ടം ഉണ്ടാകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നമ്മുടെ ഗവർണർമാരെ, മുമ്പേ നീതു സൂചിപ്പിച്ചതുപോലെ ഗവർണർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ എന്തിനാണ് ഗവർണർമാരെ വെച്ചിരിക്കുന്നത്? കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എന്തിനാണ് ഗവർണർമാരെ വെച്ചിരിക്കുന്നത്? അവരാണ് അല്ലെ my state, എന്റെ സംസ്ഥാനം എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ, അങ്ങനെ വിശേഷിപ്പിക്കാൻ അധികാരമുള്ള ആളുകളാണ്. രാഷ്ട്രപതിയുടെ പ്രതിനിധികളാണ് അവര്. അവരെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. കേരളമടക്കമുള്ള അവരെ നിയമിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ ശ്രദ്ധിക്കേണ്ടവരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസവും സംസ്കാരവും ഏറ്റവും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അവർ അത്തരം കാര്യങ്ങളിൽ ഇടപെടും. ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായി കഴിഞ്ഞാലും ഗവർണർമാരെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോഴ് രാഷ്ട്രീയ കക്ഷികൾ, അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഇന്ത്യയിലെ ഏത് കാലത്തും രാഷ്ട്രീയ കക്ഷികൾക്ക് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള ആളുകളെയാണ് അവർ നിയമിക്കുന്നത്, ഗവർണർമാരായിട്ട് നിയമിക്കുന്നത്.
അവർക്ക് നല്ല പശ്ചാത്തലം ഉണ്ടാകും. ഒരു പക്ഷെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ കോൺഗ്രസിന്റെ സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസ് പശ്ചാത്തലമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ BJP സർക്കാരിന്റെ കാലത്ത് BJPയോടോ RSSനോടോ താല്പര്യമുള്ള ആളുകളെ നിയമിക്കത്തുള്ളൂ. അല്ലാത്തവരെ നിയമിക്കാനൊക്കത്തില്ലല്ലോ, ഗവർണർമാരായിട്ട് വെക്കാനൊക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഈ കേരളത്തിലാണ് ഇപ്പൊ നമ്മുടെ തൊട്ടു മുമ്പുണ്ടായിരുന്ന വളരെ സമർത്ഥനായ, വളരെ എത്രയോ ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യനായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായിട്ടിരുന്നത്. അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം വിപ്ലവങ്ങൾ, എന്തെല്ലാം സമരങ്ങളാണ് ഇവിടെ നടത്തിയത്. അദ്ദേഹത്തിന് റോഡിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു. പ്രോട്ടോകോളുകളെല്ലാം മറികടന്ന് റോഡിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു. അദ്ദേഹം മാറിയ ശേഷമാണ് ഇപ്പൊ പുതിയ ഗവർണർ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് RSS BJP പശ്ചാത്തലമുള്ള ആളാണ്. RSSന്റെ പ്രവർത്തകനായിരുന്നു. ചെറുപ്പകാലം തൊട്ടേ ശാഖകളിൽ പോയിരുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് എന്ന് കരുതിയിട്ട് അദ്ദേഹം അനാവശ്യമായിട്ടൊന്നും കൂട്ടി നിൽക്കുന്നില്ല. കേരളത്തിലെ എല്ലാ കോളേജിലും RSSന്റെ ശാഖ തുടങ്ങിക്കളയാം എന്നൊന്നും അല്ലല്ലോ അദ്ദേഹം പറയുന്നത്. അനാവശ്യമായ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ അദ്ദേഹം എതിർക്കുന്നുള്ളൂ ഇത്തരം കാര്യങ്ങൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കുക. മലയാളത്തിൽ മലയാളം കുട്ടികൾ, മലയാളത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഇയാളുടെ കവിത പഠിക്കണമെന്നാണ് പറയുന്നത്. എന്തർത്ഥമില്ലാതെ അർത്ഥശൂന്യമായ വാദമാണിതെന്ന് പറയുന്നത്. എന്തിനെയാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞില്ലേ, അയാളുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സാമൂഹ്യ വ്യവസ്ഥ കേരളത്തിൽ ഉണ്ടായിരുന്നു. ആ കാലഘട്ടം, അങ്ങനെ ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിരുന്നു. അന്ന് ജീവിച്ചിരുന്നവരാരും ഇപ്പോഴില്ല. അതിന്റെ അഞ്ചാമത്തെ, ആറാമത്തെയോ എട്ടാമത്തെയോ പത്താമത്തെ തലമുറയാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെയുള്ള അവസ്ഥകളൊന്നും കേരളത്തിലില്ല. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും അത്തരം അവസ്ഥകളില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇയാളൊരു പാട്ട് പാടി പഠനം അവതരിപ്പിച്ചു എന്ന് കരുതിയിട്ട് അതിനാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ധാരാളമായ അവസരങ്ങൾ ഉണ്ടായിരുന്നല്ലോ. എത്രയോ വിപ്ലവ കവികള് ഈ അടുത്ത സമയത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല ഇടതുപക്ഷ ചായ്വുള്ളവരുണ്ടായിരുന്നല്ലോ. അവരെ ആരെയും നിങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഒരു സർക്കാർ ഉൾപ്പെടുത്തി കണ്ടില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ. എഴുത്തും വായനയൊക്കെ കുത്തക ഇടതുപക്ഷത്തിൻ്റെതാണെന്നാണല്ലോ പറയുന്നത്. ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാനാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. കടമ്മനിട്ട രാമകൃഷ്ണൻ ഒരു കവി ഉണ്ടായിരുന്നു. എല്ലാവർക്കും അങ്ങനെ കവി മാത്രമല്ല, പിന്നീട് അത് MLA-യുമായി, പോസ്റ്റൽ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു, MLA-യുമായി. അത് ഈ പറഞ്ഞതുപോലെ 1980കളിൽ ക്യാമ്പസുകളെ, കേരളത്തിലെ വിദ്യാലയങ്ങളെ, കലാലയങ്ങളെ, ചെറുപ്പക്കാരെ സമസ്തരെയും പിന്നെ ആകർഷിച്ച, അവരിലൊക്കെ ആവേശത്തിന്റെ ഒരു വലിയ പന്തം കൊളുത്തി വെച്ച കവിയായിരുന്നു ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ. ശരിക്കും ഇടതുപക്ഷ ആശയങ്ങളാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കുറത്തി എന്നുള്ള കവിതയിലൊക്കെ എന്തെല്ലാം ആശയങ്ങളാണ് ഈ വേടനെക്കാട്ടിൽ എത്രയോ മനോഹരമായിട്ട് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുത്തില്ലേ? നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന്.
അന്ന് പണ്ടത്തെ വ്യവസ്ഥയെക്കെതിരെ കടമ്മനിട്ട ശക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതിശക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം. അതിമനോഹരമായ കവിതകളാണ്. അങ്ങനെ എത്രയെത്ര കവിതകൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് അന്നൊന്നും. പക്ഷെ കടമ്മനിട്ട MDMAയും കഞ്ചാവ് പഠിച്ചുകൊണ്ടായിരുന്നു പാടിയെന്നു ആരും പറയുന്നില്ലായിരുന്നു. അദ്ദേഹം വളരെ നന്നായി കുടുംബജീവിതം നയിച്ചു വന്നൊരു മനുഷ്യനായിരുന്നു. MLA ആയിരുന്നു, ജനപ്രതിനിധിയുമായി. ജനപ്രതിനിധിയായത് ആറന്മുള എന്നൊരു മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് ജയിക്കുന്നത്. അന്ന് അവിടെ തോൽപ്പിച്ച ആളിനെ ശ്രദ്ധിക്കണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. സാക്ഷാൽ MV Raghavan. ഒരുപക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ പിണറായി വിജയനെക്കാട്ടിൽ മുമ്പേ കർശനക്കാരനായ കടുംപിടുത്തക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നറിയപ്പെടുന്ന MV Raghavan. MV Raghavan അന്ന് പാർട്ടിയുടെ ചില നിലപാടുകൾ, അദ്ദേഹത്തിന് ചില അബദ്ധങ്ങൾ പറ്റിപ്പോയി. ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ചില കുഴപ്പങ്ങൾ പറ്റിപ്പോയി. ബദൽ രേഖ എന്നൊക്കെ പറഞ്ഞ് ചില രേഖകളൊക്കെ അവതരിപ്പിച്ചു. പാർട്ടിക്കെതിരെ ചില രേഖകളൊക്കെ വന്നതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് എടുത്ത് പുറത്തു കളഞ്ഞു. അങ്ങനെ ഗൗരിയമ്മയെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലത്ത് ജനിച്ചു വളർന്ന ഒരുപാട് സഹിച്ച ഗൗരിയമ്മയെ പോലെ അവസരം നഷ്ടപ്പെട്ടു പോയ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ശ്രീ MV Raghavan. പക്ഷെ വീര്യത്തിനും വീർന്നൊന്നും കുറവില്ലായിരുന്നു കേട്ടോ. പിന്നീട് K Karunakaran UDF ആണ് അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നത്. ഏറ്റെടുത്ത ശേഷം അദ്ദേഹം കുറച്ചുകൂടെ സുരക്ഷിതമായൊരു മണ്ഡലം നോക്കി ആറന്മുളയിൽ വന്നു. ആറന്മുള അസംബ്ലി മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. അന്ന് UDFന് ഈസി വാക്ക് ഓവറാണ്. ഈ പറഞ്ഞതുപോലെ ഒരു പിന്നെ വോട്ടെണ്ണി മണിക്കൂറുകൾക്കകം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുന്ന അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥി ജയിക്കുന്ന മണ്ഡലമായിരുന്നു ആറന്മുള എന്ന് പറയുന്നത്. ആ ആറന്മുള മണ്ഡലം സുരക്ഷിതമാണല്ലോ എന്ന് കരുതി MERനെ അവിടെ നിർത്തി. അന്ന് ഇടതുപക്ഷം കൊണ്ടുവന്ന സ്ഥാനാർത്ഥി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണനായിരുന്നു. ആദ്യമായിട്ട് കടമ്മനിട്ട മത്സരിക്കുകയാണ്, ഒരു കവി ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. പക്ഷേ കവിയുടെ പോപ്പുലാരിറ്റി, അദ്ദേഹത്തിന്റെ അന്ന് പാഠപുസ്തകങ്ങൾ പഠിച്ചിട്ടൊന്നുമല്ല, അദ്ദേഹം ചൊൽക്കാഴ്ചയായിട്ട് ക്യാമ്പസുകളിൽ ചൊല്ലി മനുഷ്യന്റെ ആളുകളുടെയും ചെറുപ്പക്കാരുടെയും മനസ്സിൽ വീണ അദ്ദേഹത്തിന്റെ വാക്കുകൾ, തീപ്പൊരി പോലെയുള്ള വാക്കുകൾ, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പിൻബലം എന്ന് പറയുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ച സാക്ഷാൽ MVR അവിടെ തോറ്റുപോയി, കടമ്മനിട്ട രാമകൃഷ്ണ മുമ്പിൽ തോറ്റുപോയി. അങ്ങനെ പാടിയ കവികളുണ്ട്. അദ്ദേഹവും കാലഘട്ടത്തെ അവതരിപ്പിച്ചതാണ്. ഓരോ കാലഘട്ടത്തെ അന്നത്തെ പഴയ നൂറ്റാണ്ടുകളിലെ നിലനിന്ന കാര്യങ്ങളെ അവതരിപ്പിച്ചതാണ്. ഇതൊന്നും വേണ്ടായിരുന്നു, വയലാർ രാമവർമ്മയുണ്ടായിരുന്നല്ലോ. വിപ്ലവം അല്ലേ, പുന്നപ്രയിലും വയലാറിലാണല്ലോ ഇപ്പോഴും ബലികൂടി ഇത് രക്തസാക്ഷി മണ്ഡപം അടക്കം നിൽക്കുന്നത്. എത്രയോ ആളുകൾ മരിച്ചു വീണ മണ്ണാണത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ചരിത്ര സംഭവങ്ങൾ നടന്ന മണ്ണാണത്. അവിടെ നിന്ന് വന്ന വയലാർ രാമവർമ്മയുണ്ടായിരുന്നല്ലോ. അദ്ദേഹം സിനിമാ പാട്ടുകാരനാകുന്നതിന് മുമ്പ് എന്തെല്ലാം പാട്ടുകൾ സിനിമയിലെ ധാരാളം എഴുതിയിട്ട് അദ്ദേഹം മറ്റൊരു തലത്തിലേക്ക് അങ്ങ് തിരിഞ്ഞു പോയതാണ്. അദ്ദേഹം എഴുതിയിട്ടുണ്ടല്ലോ, ചേർത്തല താലൂക്കിലെ കർഷക തൊഴിലാളികൾ, അത് കർഷക തൊഴിലാളികൾ അനുഭവിച്ചിരിക്കുന്ന വേദനകളെ കുറിച്ച് വയലാർ എഴുതിയിട്ടുണ്ട്. അന്ന് പറഞ്ഞില്ല, അവകാശങ്ങൾ ചോദിക്കുന്നവന്റെ മുതുകു പൊള്ളിക്കും, അവകാശങ്ങൾ ചോദിക്കുന്നവന്റെ മുതുകു പൊള്ളിക്കുന്ന ഭരണക്കാരായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചൊക്കെ വയലാർ രാമവർമ്മ എഴുതിയിട്ടുണ്ട്. കാലഘട്ടങ്ങളെ അങ്ങനെ പ്രതിഭാശാലികളായ കവികൾ വിവരിച്ചിട്ടുണ്ട്. അവർ ധാരാളമായിട്ട് വിവരിച്ചിട്ടുണ്ട്, അവരുടെ കവിതകളെല്ലാം വിവരിച്ചിട്ടുണ്ട്.
എന്ന് കരുതിയിട്ട് ഇത്തരത്തിലുള്ള പറഞ്ഞില്ല അർത്ഥമില്ലാത്ത വാക്കുകൾ എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത് തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് അയാളോട് ഞാൻ അങ്ങനെ വലിയ സംഗീതം അയാളുടെ ഫോളോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ കേട്ട അഞ്ചാറ് വരി കേട്ടപ്പോ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ്. അപ്പൊ ഇത്തരത്തില് എന്തൊക്കെയോ കാര്യങ്ങള് അത് ഈ പറഞ്ഞതുപോലെയാണ്. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഇയാൾക്ക് ഈ പിന്നെ പ്രചോദനം കിട്ടുന്നത് എവിടെ നിന്നാണെന്നുള്ളതും നമ്മൾ മനസ്സിലായത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിശുദ്ധി വളരെയായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും വ്യക്തിശുദ്ധി ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കഞ്ചാവ് MDMA അടിക്കുന്നവനാണ്. ഇയാളെ കുറിച്ച് എന്താ ബയോഡേറ്റ കൊടുക്കുന്നത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പുസ്തകത്തിന്റെ ബയോഡേറ്റയിൽ എന്താ എഴുതുന്നത് വേടനെ കുറിച്ച്? ഇതും ചേർക്കേണ്ടി വരത്തില്ലേ? ഇനി ആ കേസിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ, ജയിലിൽ കിടക്കുകയാണെങ്കിൽ അതിനകത്ത് എന്താ ബയോഡേറ്റ ചേർക്കേണ്ടി വരുന്നത്? അപ്പൊ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക, യുക്തിസഹമായിട്ട് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ അങ്ങനെ അത്തരത്തില് പിന്തുണ ഈ പറഞ്ഞില്ല, മനുഷ്യനെ വെറുപ്പുണ്ടാക്കുന്ന രീതിയിൽ, സാധാരണ മനുഷ്യനെ വെറുപ്പുണ്ട 10 വോട്ടിന്റെ കാര്യമായിരിക്കും ഇത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്തരത്തിലുള്ള അവരുടെ അന്നത്തെ ദുരവസ്ഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 10 വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇയാളെ എല്ലാ മീറ്റിങ്ങുകളിലും കൊണ്ടുപോയി പാടിക്കത്തില്ലല്ലോ. കഴിഞ്ഞ ദിവസം അറസ്റ്റിന് ശേഷമാണ് ഇടുക്കിയിൽ നടന്ന പാർട്ടിയുടെ CPM-ന്റെ മീറ്റിംഗിൽ വേടന്റെ പാട്ടുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ, കൊട്ടാരക്കര കൊല്ലം ഭാഗത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, കുറെ പെൺകുട്ടികൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. 3-4 മണിക്കൂർ ഞങ്ങൾ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് വേടനെ കണ്ടിട്ട് പോയാൽ മതി എന്നാണ് പറയുന്നത്. എന്തവസ്ഥയിലേക്കാണിത് പോകുന്നത്? അതുകൊണ്ട് ഗവർണർമാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭരിക്കുന്നവരാരാണെങ്കിലും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അക്കാഡമിക് മെറിറ്റ് നോക്കും, മെറിറ്റ് നോക്കിയേ അവർ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അതിന്റെ പേരിൽ അവരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തരുത്. നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നെങ്കിലും തിരിച്ചറിവ്, അത്തരത്തിലെങ്കിലും ഉള്ള ഒരു തിരിച്ചറിവ് ഈ ബുദ്ധിജീവികളെന്ന് നടിക്കുന്ന നേതാക്കന്മാർക്ക് ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ആയാലും വേടനെ കുറിച്ചുള്ള ഒരു പഠനം, വേടന്റെ പാട്ട് ഒരു പഠന വിഷയമാക്കി BA Malayalam വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ എത്തുകയാണ്. വേടൻ വളർന്നു വന്ന സാഹചര്യം അല്ലെങ്കിൽ വേടൻ പാടുന്ന പാട്ടൊക്കെ അംഗീകരിക്കാവുന്നതാണ്. പക്ഷെ വേടനെ കുറിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി കേൾക്കുന്ന വാർത്തകൾ, കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ ഉൾപ്പെടെ കയ്യിൽ നിന്ന് കഞ്ചാവ് അല്ലെങ്കിൽ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പോലീസ് കണ്ടെത്തുന്നു, പോലീസ് അറസ്റ്റിലാക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പരിശോധിക്കുമ്പോൾ വേടനെ പോലെ ഒരാളുടെ പാട്ട് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതുണ്ടോ എന്ന കാര്യം കൂടി ചർച്ച ചെയ്യപ്പെടണം. കാരണം വേടൻ ജീവിച്ചു വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഇന്ന് എന്നല്ല കഴിഞ്ഞ ദിവസം വരെ വേടൻ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യവും മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്, വ്യക്തമാണ്. Thank you Rajagopal sir.